ഇന്ന് കർക്കിടകം ഒന്ന്. വീടുകളിൽ നിന്നും അമ്പലങ്ങളിൽ നിന്നും ഇനി രാമായണത്തിന്റെ ഈരടികൾ മുഴങ്ങും. വയനാട്ടിൽ ശ്രീരാമനും സീതയും ലവനും കുശനുമായി ബന്ധപ്പെട്ട നിരവധി കഥകളുണ്ട്. ആ കഥകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം.
വയനാട്ടിൽ രാമായണ കഥകളുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട ഇടം പുൽപ്പള്ളിയാണ്. സീതാദേവി പുല്ലിൽ പള്ളികൊണ്ട് ലവകുശന്മാർക്ക് ജന്മം നൽകിയതിനാലാണത്രേ പുൽപ്പള്ളി എന്ന പേര് വരാൻ കാരണം.
പുൽപ്പള്ളിയിൽ വനവാസകാലത്ത് ലവകുശന്മാരും സീതാദേവി അമ്മയും താമസിച്ച സ്ഥലങ്ങളും ലവകുശന്മാരോടി നടന്ന ശിശുമല എന്ന് പറയുന്ന ഇപ്പോഴത്തെ ശശിമല എന്നിവയെല്ലാം പുൽപ്പള്ളിയിലാണ് ഉള്ളത്. ഇതാണ് പുൽപ്പള്ളിയുടെ ഒരു ചരിത്രം. പുൽപ്പള്ളി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പുല്ലുകൊണ്ട് പള്ളിയറയുണ്ടാക്കി സീതാദേവി അമ്മ താമസിച്ചതാണ് പുൽപ്പള്ളി എന്ന പേര് വരാൻ കാരണം. അങ്ങനെയാണ് പുൽപ്പള്ളി എന്ന നാമം തന്നെ ഉണ്ടായത്.
അയോധ്യയിൽ നിന്ന് ശ്രീരാമനാൽ ഉപേക്ഷിക്കപ്പെട്ട സീതാദേവി പുൽപ്പള്ളി ആശ്രമം കൊല്ലിയിലെ വാൽമീകി ആശ്രമത്തിലെത്തി. ഇവിടെ വെച്ച് ലവകുശന്മാർക്ക് ജന്മം നൽകി. വാൽമീകി മഹർഷിയുടെ ആശ്രമമുണ്ടായിരുന്ന സ്ഥലമാണ് ആശ്രമക്കൊല്ലി. ഇവിടെ വെച്ചാണ് വാൽമീകി മഹർഷി രാമായണം എഴുതിയത് എന്നും പറയപ്പെടുന്നുണ്ട്. രത്നാകരൻ എന്ന കാട്ടാളനെ വാൽമീകി എന്ന മഹർഷിയായി പരിണാമപ്പെടുത്തിയ സ്ഥലം കൂടിയാണിത് എന്നാണ് വിശ്വാസം. ഈ പ്രദേശത്ത് ഇപ്പോഴും ചിതൽപ്പുറ്റുകൾ കാണാം. ആശ്രമത്തിന് ഇന്നും പുല്ലുമേഞ്ഞ മേൽക്കൂരയാണുള്ളത്. ഇവിടുത്തെ മുനിപ്പാറയിൽ വാൽമീകി മഹർഷി തപസ് ചെയ്തിരുന്നു എന്നും ഈ പാറയിൽ ഉരച്ചാൽ പണ്ട് ചന്ദനം ലഭിക്കുമായിരുന്നു എന്നും കഥകളുണ്ട്. ആശ്രമത്തിലെ മന്ദാരത്തിൽ ലവകുശന്മാർക്കായി രണ്ട് പൂവ് എന്നുമുണ്ടാകുമായിരുന്നു എന്നും വിശ്വസിക്കുന്നു. പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് ചേടാറ്റിൻകാവ്. 400 വർഷം പഴക്കമുള്ള ക്ഷേത്രം കോട്ടയം രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ചതാണെന്ന് കണക്കാക്കുന്നു. ശ്രീരാമന്റെ യാഗാശ്വത്തെ ലവകുശന്മാർ പിടിച്ചുകെട്ടി. അന്വേഷിച്ചെത്തിയ ശ്രീരാമൻ സീതയെ കണ്ടുമുട്ടി. സീതാദേവി ഭൂമിദേവിയെ പ്രാർത്ഥിച്ചു. ഭൂമി പിളർന്ന് സീതാദേവി ഭൂമിക്കുള്ളിലേക്ക് പോകുമ്പോൾ ശ്രീരാമൻ സീതയെ തടഞ്ഞുകൊണ്ട് മുടിയിൽ പിടിക്കുകയും മുടി അറ്റുപോവുകയും ചെയ്തു. സീതാദേവിയുടെ ജടയറ്റ സ്ഥലമാണ് ജടയറ്റക്കാവായി മാറിയതെന്നാണ് കഥകൾ. കാലക്രമേണ ജടയറ്റക്കാവ് ചേടാറ്റിൻകാവായി മാറുകയും ചെയ്തു. ശ്രീരാമ ധ്യാനനിരതയായ സീതാദേവിയുടെ കൃഷ്ണശിലയിൽ തീർത്ത ശില്പവും ഇവിടെയുണ്ട്. സീതാദേവി ഭൂമിക്കടിയിലേക്ക് പോയ സ്ഥലത്ത് ശിലയിൽ തീർത്ത സഹസ്രദള പത്മവും കാണാം. പുൽപ്പള്ളി നഗരത്തോട് ചേർന്നാണ് സീതാലവകുശ ക്ഷേത്രം. സീതാദേവി പ്രധാന പ്രതിഷ്ഠയായ കേരളത്തിലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നും ലവകുശന്മാരെ പൂജിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രവും സീതാലവകുശ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ ഭൂമി ഇന്നും ലവകുശന്മാരുടെ അഥവാ മുരിക്കന്മാരുടെ ഉടമസ്ഥതയിലെന്ന സങ്കല്പത്തിൽ മൈനർ സ്വത്തായാണ് രേഖകളിലുള്ളത്. കർണാടക അതിർത്തിയോട് ചേർന്നാണ് പൊൻകുഴി ശ്രീരാമക്ഷേത്രം. ശ്രീരാമന്റെ ആജ്ഞപ്രകാരം ലക്ഷ്മണൻ സീതയെ ഉൾക്കാട്ടിലുപേക്ഷിച്ചു എന്നും പൊൻകുഴിയിലെ ആൽമരത്തണലിലിരുത്തി മടങ്ങിയെന്നുമാണ് ഐതിഹ്യം. സീതാദേവിയുടെ കണ്ണീർ വീണൊഴുകിയാണത്രേ സമീപത്തെ കണ്ണീർ തടാകമുണ്ടായത്. സീതയ്ക്കും ഹനുമാനുമായി വേറെ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും സീതാലക്ഷ്മണ ഹനുമത് സമേത ശ്രീരാമനാണ് ഇവിടെ പ്രതിഷ്ഠ.
പൊൻകുഴിയിൽ വാൽമീകിയുടെ അപൂർവ പ്രതിഷ്ഠയുള്ള വാൽമീകി ഗുരുവരാനന്ദ ആശ്രമവുമുണ്ട്. News Malayalam, Wayanad.